വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. ഇത് ക്രാഡിൽ. നിങ്ങളെങ്ങോട്ടാ പോണേ? ആയിക്കോട്ടെ.
Flashback.
Hello my dears, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളിപ്പോൾ യാത്രയിലാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പോകുന്നത് കുഞ്ഞാത്താൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അനിയത്തിൻ്റെ ഡെലിവറി ഉള്ള ദിവസമാണ്. അപ്പോൾ ഓള് ഹോസ്പിറ്റലിൽ ADMIT ആയിട്ടുണ്ട്. അപ്പം ഓളടുത്ത് പോയിട്ട് ഇന്ന് നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിൽക്കാൻ മീൻസ് പ്രസവം കഴിഞ്ഞാൽ പോരും. പക്ഷേ വാപ്പാക്ക് ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഉമ്മ വീട്ടില്ല. അപ്പം ഓളെ കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ കൂടെ പിറപ്പുകളായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും കുഞ്ഞാത്തിയും കൂടെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ പോവാണ്. വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എന്താണ് മലപ്പുറത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ. അനിയത്തിയുടെ പ്രസവമാണ്. അപ്പോൾ അവള് ഡെലിവറി ആയപ്പോഴത്തേക്കും ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ അങ്ങോട്ട് പോകുന്നതാണ്. അവള് നിസ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, മലപ്പുറത്ത് പ്രസവത്തിന് വേണ്ടി മാത്രമുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പം വൈകുന്നേരമായിട്ടുണ്ട്. ഇതാണ് റൂം. അത്യാവശ്യം നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള റൂമാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇവിടെ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലായിട്ട് ഫീൽ ചെയ്തു. ഇവിടെ ദാ ഇങ്ങനെ ഒരു ബെഡ് പേഷ്യൻറ്റിന്, പിന്നെ അത് ബൈസ്റ്റാൻഡർക്കുള്ള ബെഡ്, പിന്നെ ഇതൊരു സോഫ ഉണ്ട്. ആ സോഫയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ചുരുണ്ട് കൂടിയൊക്കെ കിടക്കാം. പിന്നെ ഇവിടെ ദാ ഇങ്ങനെ ഒരു ടേബിള്, മെഡിസിൻസും കാര്യങ്ങളൊക്കെ വെക്കാനൊരു ടേബിള്, പിന്നെ TV, പിന്നെ ക്രാഡില്, ചെറിയ കുട്ടികൾ ഊഞ്ഞാല അടിക്കാനുള്ളൊരു കൈൻഡ് ഓഫ് ക്രാഡിലുണ്ട്. ഓക്കെ, ക്രാഡില്. പിന്നെ എന്താ പറയുക, ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേഴ്സിനെ വിളിക്കാൻ, പിന്നെ അതുപോലെ ഇത് കെയറിങ്ങിനുള്ളത്, പിന്നെ ഇത് എമർജൻസി ബട്ടണാണ്, പിന്നെ ഇത് ക്യാൻസൽ ചെയ്യാനുള്ള ബട്ടൺ. ഇപ്പോൾ ഇൻ കേസ് നമ്മൾ നേഴ്സിനെ വിളിച്ചിട്ട് നമുക്ക് വേണ്ട തോന്നുകയാണെങ്കിൽ ക്യാൻസൽ ബട്ടൺ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇത് ഓക്സിജനുള്ള ട്യൂബാണ്. സാധാരണ നമ്മൾ കാണാലെന്താ ഓക്സിജൻ സിലിണ്ടർ ഇങ്ങനെ ബെഡിൻ്റെ സൈഡിലൊക്കെ വെക്കലല്ലോ, പക്ഷെ ഇത് ഇവിടെ തന്നെ ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വാക്യൂം ഇതെന്തിനാ യൂസ് ചെയ്യാന്ന് എനിക്കറിയില്ല, ഒരു വാക്യൂം ഉണ്ട്. ആൻഡ് ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ സംഭവങ്ങൾ. പിന്നെ AC fan, മുകളിൽ ഫുള്ള് ലൈറ്റിംഗ് ആണ് കേട്ടോ. അവിടെ കുറേ ലൈറ്റ്സ് ഉണ്ട്, ഫുൾ ഓഫ് ലൈറ്റ്സ് ആണ്. പിന്നെ AC definitely luxurious വീട്ടിലാവുമ്പോൾ, ഹോസ്പിറ്റലാവുമ്പോൾ ഇതുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദാ ഈ സൈഡിൽ വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ സിങ്ക് ഉണ്ട്. പിന്നെ ആ സിങ്കിൻ്റെ താഴെ നമുക്കിങ്ങനെ തുറന്ന സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വെക്കാം. ഇതിന് ഇടയിൽ വേസ്റ്റ് ബാസ്ക്കറ്റ് സംഭവങ്ങളൊക്കെ വെക്കാം. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ പേഷ്യൻറ്റിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ടേബിള്, മൂവബിൾ ടേബിളാണ് കേട്ടോ. ടേബിൾ നമുക്കിങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇവിടെ ചാർജിങ് സ്ലോട്ട് ഉണ്ട്. പിന്നെ ഇവിടെ വലിയൊരു ഷെൽഫുണ്ട്. ഇതിനകത്ത് നമുക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുന്ന് വെക്കാം. പാത്രങ്ങളെല്ലാം അതിൻ്റെ ബാഗ്സ് സംഭവങ്ങളൊക്കെ വെക്കാം. യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂമിലെ വിശേഷങ്ങൾ. ഇപ്പോൾ
നിന്റെ കാട്ടല്ലോ.
അനിയത്തി നടക്കാൻ പോയി കേട്ടോ. സാബി കുറച്ച് സമയം നടക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു ഡോക്ടർ. 11 മണി വരെ നടന്ന് വേദന വരുമ്പോൾ ലേബർ റൂമിലേക്ക് വരാൻ പറഞ്ഞ്. ലേബർ റൂമിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു പേർക്ക് ഓളുടെ കൂടെ ഡെലിവറിൻ്റെ സമയത്ത് നിൽക്കാന്ന്. ഒന്നോളെ ഹസ്ബൻഡ് ഉണ്ട്, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ കുഞ്ഞാത്ത, അങ്ങനെയൊക്കെ നിൽക്കുക. കുഞ്ഞാത്താക്ക് പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ല, ഓള് പിന്നെ ഡെലിവറി കണ്ടതാ.
ആ, നിങ്ങൾ ഓലെ നോക്കാനാണ്.
ഇജ്ജ് പോക പറഞ്ഞില്ലേ നബീല എന്നോട്?
ഇതാണ് കറി.
പോയോ?
അതാ അവിടെ ഫോൺ എനിക്കറിയില്ല.
ഇതെന്ത് കറി? What curry?
ഇതെന്താ?
ഇൻസ്റ്റകൾ നോക്കാൻ മറന്നു.
ഇത് വെജിറ്റബിൾ ആണ്, ഫ്രൂട്ട് വെജിറ്റബിൾ.
ഇൻസ്റ്റകൾ നോക്കാൻ മറന്നു. ഞാൻ ഫോണൊക്കെ വിളിച്ചിരുന്നു.
സീബ്.
ആ, ഇത് മറ്റേ വളയണ പൈപ്പാണല്ലോ.
പോയോ?
ഡിയേഴ്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ സാബിനെ ലേബർ റൂമിലേക്ക് ഒന്നുകൂടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെ ബാക്കിലെ ഒരു വ്യൂ ആണ് കേട്ടോ. ഞാനിങ്ങനെ കോറിഡോറിലാണ് നിൽക്കുന്നത്, അതിനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പാസേജ് ഉണ്ട്. അപ്പോൾ ഈ പാസേജ് ഇങ്ങനെ നിൽക്കുവാണ് ഞാൻ. അപ്പോൾ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും. ഇവിടെ ഒരു രസമാണ്. ഇവിടെ ഒരു വിൻഡോ പോലെ ഒരു സാധനമാണ്. അതിലെങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റും. ഓക്കെ, ഹലോ my dears, അങ്ങനെ ഡേ 1 ഇവിടെ തീരാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി ഉറങ്ങാൻ പോവാണ്. Do you have anything to say? ഒന്നും പറയല്ല. ഇതാ വയറ്, where is your stomach? Safe here. നാളെ ഞങ്ങള് ഇതിൻ്റെ വെയിറ്റിങ്ങിലാ. റുക്കായ നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ജ്യൂസ് എടുക്കട്ടെ.
വിഷണ്ടോ?
ഞങ്ങൾ വരിക, പോവാണ് ചേച്ചിയെ. ഇതൊക്കെ ഓരോ ഷോറൂമുകളുണ്ട്.
ഉണ്ട്.
ഇത് ഒരു മാള ഇരുന്നത്
ഇതോ
പിന്നെ അങ്ങനെ എടുക്കല്ലേ ഞാൻ.
മാട്ടിൽ മാല, മാട്ടിൽ.
അന്നെ ഫുള്ള് കവറാ. ഈ ബാക്കിൽ നിന്ന് ആരാ തന്നെ അറിയുന്നില്ല.
എന്നാലും
ഞാൻ എൻ്റെ രൂപം, ഞാൻ എൻ്റെ നിഴല് കൊടുക്കാൻ പറ്റൂലേ? പക്ഷെ ക്ലിക്കാവുന്നില്ല.
ആന്ന്,
ഏട്ടത്തിന്റെ ഭംഗി കണ്ടിട്ട് അവ നിർത്തന്ന്.
ഓൾക്കൊരു വിലയില്ല, ഓൾക്കൊരു വിലയില്ല എന്ന് വെച്ചിട്ട് ഇവിടെ അല്ലേ. ഹലോ my dears, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അലർജിൻ്റെ മെഡിസിൻസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം അത് ഇല്ലാതെ ഞാനിവിടെ നിന്ന് കഴിഞ്ഞ പ്രശ്നമാണ്. അപ്പോൾ നല്ല വീസിങ് വരുന്നുണ്ട് എനിക്ക്. പിന്നെ അലർജിൻ്റെ ഹോമിയോ മെഡിസിൻസ് ഒന്നും എടുത്തിട്ടില്ല, ബ്രഷില്ല, പേസ്റ്റ് ഇല്ല, ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് ഇനി മക്കളെയും കൂട്ടിയിട്ട് തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം താഴെയാണ്, അവിടെ മുകളിൽ എല്ലാവരും ഉറങ്ങി. സോ അപ്പം താഴെ കൈക്കാക്കുനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Let's see in the next video. ഇവിടെ എല്ലാവരും ഉറങ്ങുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പതിയെ സംസാരിക്കണത്. സോ.